Hi guys, welcome back to our channel. This is Orange Barrish. ഇന്ന് ഞാൻ എന്താണ് നിങ്ങളെ മുമ്പിൽ കാണിക്കാൻ പോണേന്ന് വെച്ചാൽ, എൻ്റെ കൊച്ചിന് അനിയത്തിക്ക് കുറച്ച് കുറച്ച് കുസൃതികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് ഞാൻ വീഡിയോസ് ആയിട്ട് പിടിച്ചു വെച്ചിട്ട് അത് കാണിക്കാൻ ഞാൻ ഇന്ന് വന്നത്. അപ്പം നിങ്ങൾ പോയി കണ്ടിട്ട് വാ. എന്നിട്ട് ബാക്കിയുള്ള അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം.
ഒരു ദോശ മൊത്തം നീയല്ലേ തിന്നിരുന്ന?
ഒരു ദോശ മൊത്തമോ?
ഓ, ഞാൻ ഒരു രണ്ട് ഉരുള വെച്ചിട്ട് ഇവിടെ എടുക്കാൻ തുടങ്ങി.
ഇവിടെ ഇവിടെ, ദാ ഇങ്ങോട്ട്.
പാട്. ആ, പാട്. One, two, three, four. ആ. പിന്നെ ഇതായിപ്പോയി.
അച്ഛൻ വരുന്നു.
അച്ഛന് കണ്ണാടി വെച്ചോ.
പാട്.
ചേച്ചിയോ ചെല്ലാൻ പറഞ്ഞു. അയ്യോ, ഇത്ര നേരം തറയിൽ കിടന്ന് അഴിഞ്ഞോണ്ടെന്നാണ്. ഇങ്ങോട്ട് നോക്കി ചിരി, ഇങ്ങോട്ട് നോക്കി ചിരി.
മാമനോട് ചിരിക്കും.
ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫോട്ടോ.
പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹായ് ഗൈസ്, അപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടു എന്ന് എനിക്ക് മനസ്സിലായി. കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു അത്? എനിക്കത് കണ്ടപ്പോൾ എന്തോ ഒരു വല്ലാത്ത എന്റെ അതിന്റെ ഇടയ്ക്കൊക്കെ ഉള്ള അവളൂടെ ഉള്ള കേക്കൊക്കെ മുറിക്കണ കണ്ടാണ് എനിക്കത് ഭയങ്കര ചിരിയും നാണക്കേടൊക്കെ ആയിരുന്നു നിങ്ങളെ മുമ്പിൽ കാണിക്കും. പിന്നെ നമ്മളൊരു ഫാമിലി പോലെയാണല്ലോ. അപ്പോൾ മറക്കാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ വീഡിയോസ് ബാക്കിയുള്ളവരുടെ മുമ്പിലും കൂടെ എത്തിക്കാനായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ like, subscribe, share and bell icon. Okay, bye.